ഇനി ഒരാളെയും കൂടെ ചേച്ചി ചോദിച്ചോ വേണം, ഒന്ന് കാണിച്ചോട്ടെ എന്ന്. വേറെ ആരുമല്ല, KR ഗൗരിയമ്മയാണ്. KR Gouriamma.
ഞാൻ ഗൗരിയമ്മയുടെ ഒരു വലിയ ആരാധികയാണ്. അപ്പം ഞാനെപ്പോഴും ആലോചിക്കും, എന്തുകൊണ്ട് ഗൗരിയമ്മ ഒരു മുഖ്യമന്ത്രിയായില്ല? എന്റെ ചെറുപ്പകാലം പോലെ തോന്നുന്നു. അപ്പം ഇവരുടെ ഒരു അടുത്ത കാലത്തായിട്ടൊരു ഇന്റർവ്യൂ ഇങ്ങനെ കണ്ടു. അപ്പം കുറച്ച് പ്രായമായി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ശബ്ദത്തിനൊരു വൈബ്രേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ആരോ ഒരാൾ ചോദിക്കുക, ഗൗരിയമ്മ മുഖ്യമന്ത്രിയായില്ല. അപ്പോൾ അവർ പറയാം ഇങ്ങനെ, ആ നമ്പൂതിരിക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുവിടാം. ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി ചെയ്തുകൊണ്ടിരുന്നതാണ്, പക്ഷേ അയാൾക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ പ്രേമവിവാഹമായിരുന്നോ? TV തോമസുമായിട്ട് പ്രേമവിവാഹമായിരുന്നു? ഞങ്ങളിങ്ങനെ മീറ്റിങ്ങിലൊക്കെ കാണുമെന്നല്ലാതെ അയാളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ പാർട്ടി പറഞ്ഞു ഞങ്ങളങ്ങ് കിട്ടി. അയാളൊരു ചീത്ത മനുഷ്യനാ, കള്ളുകുടിയനാ, പെണ്ണുപിടിയനാ, അതുകൊണ്ട് ഞാനങ്ങ് വേണ്ടാന്ന് വെച്ചു.
സൂപ്പർ, ഒരു വലിയ കൈയടി കൊടുക്കുന്നു.